1, 2, 3, 8, 9, 10.
ആ, 1 2 3 8 9 10. അപ്പൊ 4ഉം 5ഉം 6 എവിടെ? നമ്മൾ എങ്ങടാ പോകുന്നത്?
BusyBee.
ഏ?
BusyBee.
ബിസിബിയിൽ എന്തിനാ പോകുന്നത്?
BusyBee.
Hi guys, Little Cheerios YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു ക്രിസ്മസ് മാർക്കറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ജിംബ്രോ അവിടെ ഇരുന്നിട്ട് ബിസി ബി ബിസി ബി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അത് നമ്മൾ ബിസി ബി എന്ന് പറയുന്ന ഒരു ക്രിസ്മസ് മാർക്കറ്റ്, ഇവിടുത്തെ ഒരു ഗാർഡൻ സെന്റർ പോലത്തെ സ്ഥലമാണ്. അത് ക്രിസ്മസിൽ ആ സമയത്ത് ക്രിസ്മസിന്റെ കുറേ തീംസും ക്രിസ്മസ് റിലേറ്റഡ് ഉള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് അവർ നന്നായി അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കാറുണ്ട്. അപ്പൊ നമ്മൾ അത് വിസിറ്റ് ചെയ്യാനാണ് ഇന്ന് പോകുന്നത്. അതിന്റെ വീഡിയോസ് ആയിരിക്കും ഇന്ന് നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവുക. So please stay with us. അപ്പൊ നമുക്ക് പോയി കണ്ടിട്ട് വരാം.
I seen it to Susie.
You have seen the sausage.
നമ്മുടെയൊക്കെ വീടിന്റെയും പൂന്തോട്ടത്തിന്റെയൊക്കെ ഭംഗി കൂട്ടാനായിട്ട് ഒരു കൂട്ട ഐറ്റംസ് കിട്ടുന്ന ഐൽ ഓഫ് വൈറ്റിൽ തന്നെ താമസിക്കുന്ന ഒരു കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഗാർഡൻ സെന്ററാണ് നമ്മുടെ BCB. ഇതൊരു ഗിഫ്റ്റ് ആൻഡ് ഹോബി ക്രാഫ്റ്റ് ഷോപ്പാണ്. ഐൽ ഓഫ് വൈറ്റിൽ തന്നെ ലോക്കലായി ഉൽപ്പാദിപ്പിക്കുന്ന ഫുഡുകളുടെ ഒരു ഏരിയയും അതുപോലെ ഗാർഡൻ ലിവിങ്ങും പെറ്റ് കെയർ ആൻഡ് അക്വാട്ടിക്സും കൂടാതെ ഇവിടെ തന്നെ ഓൺസൈറ്റ് നഴ്സറിയിൽ വളർത്തുന്ന കോഴി സസ്യങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ സാധാരണ ദിവസങ്ങളുടെ പ്രത്യേകത. ഒക്ടോബർ മുതൽ ജനുവരി പകുതി വരെ ഇതൊരു ക്രിസ്മസ് വേൾഡാണ്. തെക്കൻ തീരങ്ങളിലെ ഏറ്റവും ജനപ്രിയമേറിയ ഒരു ക്രിസ്മസ് അനുഭവം.
അപ്പം ഇതാണ് നമ്മുടെ ബിസി ബി ഗാർഡൻ സെന്റർ. കുറേ ഗാർഡൻ ആക്സസറീസും കുറേ പ്ലാന്റ്സും കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് അവർ കുറേ ക്രിസ്മസി തിങ്സും അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്.
GCA Christmas garden centre അവാർഡുകളിൽ south of ഇംഗ്ലണ്ടിന്റെ 2019 വിജയിയായിരുന്നു നമ്മുടെ ഈ BCB. ഇവിടുത്തെ ക്രിസ്മസ് വേൾഡ് സൗത്ത് കോസ്റ്റിലെ തന്നെ ഏറ്റവും വലിയ ഒന്നാണ്. ക്രിസ്മസ് ഒരു ഉത്സവമാക്കി മാറ്റുന്ന രീതിയിൽ അത്രയേറെ പ്രദർശനങ്ങളാണ് ഇവരിവിടെ വാഗ്ദാനം ചെയ്യുന്നത്.
ഇതാരാ? ഇതാരാ? Hedgehog. Oh my God. ഇതാരാ? മീർ ക്യാറ്റ്. ആ, ഇതാരാ? ഫ്രോഗ്. ഇതാരാ? സ്ക്യൂറൽ. ആ, ഇതാരാ? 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 അത് വേണ്ട. ഇതാരാ? ഷീപ്പ്. ഇതാരാ? ഇതാരാ? പിഗി. മോസ്റ്റ് ഓഫ് തിങ്സ് ഇതിൽ കുറേ സാധനങ്ങൾ ഇപ്പോൾ ജുങ്ക്രുവാവയ്ക്ക് ആവശ്യം വരും.
ഒക്ടോബർ തൊട്ട് ജനുവരി വരെയുള്ള ഈ സമയത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫാമിലിയായിട്ട് സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയായിട്ടുണ്ട്. കാരണം അത്രയേറെ ആകർഷണീയമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഇവർ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്.
Okay.
The lights will turn way down low. Let it snow, let it snow, let it snow. When we finally say goodnight, how you hate going out in the snow. But if you really hold me tight, all the way home I'll be warm. Oh, the fire is slowly dying. Let it snow.
Santa? Yeah, this is his Kuttan Santa for the year. You like him? You want it? ഇവിടെ കുറേ ക്രിസ്മസ് കൈൻഡ് ഓഫ് കാർട്ടൂൺ, അതുപോലെ അങ്ങനത്തെ കുറേ ഇൻസ്റ്റലേഷൻസ് ഒക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. കുറേ കാണാനും ഒക്കെ ഉണ്ട്. പിള്ളേരൊക്കെ കുറേ എൻജോയ് ചെയ്യും ഇങ്ങനത്തെ. പിന്നെ ഇഷ്ടംപോലെ ലൈറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇത് തുടങ്ങിയ സമയത്ത് ഒരു പ്രാവശ്യം വന്നായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവർ. പക്ഷെ ഇപ്പം എല്ലാത്തിൻ്റെയും പ്രൈസൊക്കെ അവർ കുറച്ചിട്ടുണ്ട്. എല്ലാത്തിനും 20%-ഉം 7% സേവിങ്സും അങ്ങനെയൊക്കെ കുറേ പ്രൈസും കുറച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു എൻഡൊക്കെ ആയപ്പോഴത്തേനും അവർ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ നല്ല ഫാൻസി ഫാൻസി ആയിട്ടുള്ള കുറേ ലൈറ്റ്സ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇനി ഇങ്ങോട്ടുള്ള ഇവിടെ സെക്ഷൻസിൽ നമുക്ക് ഈ ക്രിസ്മസിന്റെ ദിവസത്തേക്ക് പറ്റിയിട്ടുള്ള ടേബിൾ ഡെക്കറേഷൻസും ടേബിൾ അറേഞ്ച്മെന്റ്സ് ചെയ്യുന്ന സാധനങ്ങളും അങ്ങനെ കുറെ ടേബിൾ റണ്ണേഴ്സും ഓവൻ ഗ്ലൗസ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സാന്റ ഉണ്ട്, ഒരു ഷെഫ് സാന്റ. അയ്യോ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. ടിഷ്യൂ പേപ്പേഴ്സ് ആണേ. അയ്യോ, നല്ല ഏഞ്ചലായിട്ടുള്ള ടിഷ്യൂ പേപ്പർ. ഇതൊക്കെ വെച്ച് കൈ തുടയ്ക്കാൻ തോന്നില്ല. കുഞ്ഞു ഫുൾ സെറ്റ് ആയിട്ടുള്ള ഒരു പുൽക്കൂടും പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും വെച്ചിട്ടുള്ള നല്ല നല്ല നേറ്റിവിറ്റി സെറ്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് എനിക്ക് തോന്നുന്നു എല്ലാം ഫിക്സ്ഡ് ആയിട്ടുള്ളതാ, മൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാവരെയും പെർമനന്റ്ലി ഫിക്സ് ചെയ്ത് വെച്ചേക്കും. അപ്പം പിള്ളേരെടുത്തോണ്ട് പോകുന്നുള്ള ടെൻഷനും വേണ്ട. ഇവിടെ ഒരു മാജിക്കൽ ക്രിസ്മസ് തീം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ട്രെയിനൊക്കെ പോകുന്നതും ഒരു സ്ലേ കറങ്ങുന്നതും പിന്നെ ഒരു ടൗൺ സെന്റർ തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇൻസ്റ്റലേഷൻ ആണിത്. ഒരു നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റലേഷൻ ആണ്. എന്നിട്ട് അവരിതിന് നമ്പർ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും അതിനകത്തുനിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് മേടിക്കാനും പറ്റും. അങ്ങനെ ഓരോ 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 ഇപ്പോൾ 55, 56, 75 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട് അവർ. അപ്പം നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്പർ അനുസരിച്ച് നമുക്കത് മേടിക്കാൻ പറ്റും.
കുട്ടികൾക്കൊക്കെ കളിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒരു സ്റ്റീം എഞ്ചിൻ തന്നെ അവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റീം എഞ്ചിൻ്റെ അവിടെയുള്ള കളികളും അതുപോലെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ജിങ്കുറുവാവനെ കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകട്ടോ. അവിടെ മറ്റൊരു അത്ഭുതമുണ്ട് കേട്ടോ. റുവാവ ആ ബട്ടൺ പോയി ഞെക്കാൻ പോകട്ടോ. ഇത് കണ്ടോ, പാട്ട് പാടുന്ന റെയിൻഡിയേഴ്സ്. ഈ റെയിൻഡിയേഴ്സിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിലെ 3 പേർക്കും 3 സൗണ്ടാട്ടോ അവർ കൊടുത്തേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കേൾക്കാനായിട്ട്.
Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight.
ഇവിടെ ട്രീകളുടെ തന്നെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ചെറുതും വലുതും അതുപോലെ പല ഷേപ്പുകളിലൊക്കെയുള്ള ഒത്തിരിയേറെ ട്രീകളുണ്ട് കേട്ടോ ഇവിടെ. ഈ തവണത്തെ മറ്റൊരു പ്രത്യേകത കേട്ടോ, ആ എയർ ബലൂണിൽ തൂങ്ങിക്കിടക്കുന്ന സാന്റ. ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ വീടൊക്കെ വളരെ ഭംഗിയാക്കാനായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരുക്കാനായിട്ട് ഇവിടെ ഒത്തിരിയേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള റീത്തുകളും അതുപോലെ ലിവിങ് ഏരിയ ഭംഗിയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒത്തിരിയേറെ സാധനങ്ങൾ ഇവിടെ ലഭ്യമാട്ടോ. ഈ തവണത്തെ മറ്റൊരു പ്രത്യേകത കൂടി കേട്ടോ, താഴെ ഗിഫ്റ്റും മേളിൽ ട്രീയും ആയിട്ടുള്ള ഈ ഒരു ഐറ്റം. ഇത് കണ്ടോ, ഈ ക്രിയേഷൻ സാന്റേനൊക്കെ മേളിലിരുത്തിയിട്ട് നല്ല ക്രിയേഷൻ അല്ലേ?
ഈ ഏരിയ നമ്മുടെ ക്രിസ്മസ് ട്രീ ഹാങ്ങിങ്സ് കേട്ടോ. അത് പല തീമിലും ഇവിടെ ലഭ്യം കേട്ടോ. ഗോൾഡൻ, റെഡ്, സിൽവർ, വൈറ്റ് അങ്ങനെ തുടങ്ങി നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് തീം വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം കേട്ടോ. അത് നല്ല രസമല്ലേ ഇങ്ങനെ മൂന്ന് പക്ഷികളുടെ മേളിൽ സാൻഡ ഇരുന്ന് വരുന്നത് കാണാനായിട്ട്. ഈ ട്രീ തന്നെ ഒരുക്കി വെച്ചാലുണ്ടോ, എത്ര ഭംഗിയാന്ന് നോക്കി. അതിൻ്റെയൊക്കെ മേളിലാട്ടോ നമ്മുടെ സാൻഡപ്പൻ ഇരിക്കുന്നത്. ഈ മാലാഖനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ കല്ലൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഈ ചെരുപ്പും അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ക്രിസ്മസിന് ഒരു ഡിസ്കോ ലൈറ്റ്, അത് കൊള്ളാല്ലേ. അത് കണ്ടോ, അങ്ങ് അകലെയായിട്ട് നമ്മുടെ സാന്റ ഒരു ബുക്കൊക്കെ വായിക്കുന്ന രീതിയിലുള്ളൊരു തീം, ചുറ്റും മഷ്റൂംസും അതുപോലെ ചെറിയൊരു റെയിൻഡിയറിനെയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു കുഞ്ഞു മാലാഖപ്പെണ്ണിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് വൈറ്റ് തീമാട്ടോ. ഈ മാലാഖനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടു, എടുക്കുന്നു. ഈ മാലാഖയും കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ മാലാഖനെ നമ്മൾ കഴിഞ്ഞ കൊല്ലം മേടിച്ചായിരുന്നു കേട്ടോ. ഇവിടെ കുറേ കരടിക്കുട്ടന്മാരുണ്ട് കേട്ടോ. അവർ ഫാമിലി ആയിട്ടാട്ടോ ഇരിക്കണേ. ഇതൊക്കെ കിഡ്സിന് ഒത്തിരി ഇഷ്ടപ്പെടുന്ന, അവർ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു ഡിസ്പ്ലേ കേട്ടോ. അവിടെ ഒരു കരടിക്കുട്ടനാണെങ്കിൽ കിടന്ന് ഉറങ്ങും കേട്ടോ. മാത്രമല്ല രണ്ട് കുഞ്ഞു കരടിക്കുട്ടന്മാർ അപ്പുറത്തുണ്ട് കേട്ടോ. നമ്മുടെ ജുങ്റുവാവയാണെങ്കിൽ അവരെ തൊട്ടും തലോടിയൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാനേ വേറെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ റാപ്പിംഗ് പേപ്പറൊക്കെ ഇല്ലേ, റാപ്പിംഗ് പേപ്പറൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു സാധനം കേട്ടോ. ഇത് നമുക്ക് ഇത് കണ്ടോ, ഇത് പറഞ്ഞ ഇവിടെ ആരോ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലേഡുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പേപ്പേഴ്സൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇതെല്ലാം കണ്ട് നമ്മൾ കറങ്ങി നടക്കുമ്പോഴും നമ്മുടെ സാന്റ ചേട്ടൻ ഇവിടെ കിടന്നിട്ട് നല്ല ഉറക്കാട്ടോ. ആള് ഭയങ്കര ക്ഷീണത്തിലാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു സെക്ഷൻ കേട്ടോ. ജാക്കറ്റുകളും ഡ്രസ്സുകളും ചെരുപ്പുകളും ഡ്യൂവകളും തലോണകളും അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ വളരെ ഭംഗിയായിട്ടോ ഈ ഏരിയ കാണാനായിട്ട് തന്നെ. ഇവിടുത്തെ മറ്റൊരു ആകർഷണം കേട്ടോ ഈ വലിയ ക്രിസ്മസ് ട്രീ. രണ്ട് ഫ്ലോറുകളുടെയും സെൻട്രലായിട്ട് നിൽക്കുന്ന വലിയൊരു ക്രിസ്മസ് ട്രീ. നമ്മുടെ ജുങ്റുവാവ ഈ ട്രീ ഒക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുക കേട്ടോ.
ഇത് നമ്മുടെ വുഡ് കൊണ്ടുള്ളൊരു ക്രാഫ്റ്റ് ആട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുറേ സാന്റാക്കുട്ടന്മാരുടെ ഒരു മ്യൂസിക് ബാൻഡ് തന്നെ ഉണ്ട് കേട്ടോ. ജുംറുവാവ അവരുടെ ഒപ്പം പോയി പാട്ട് പാടിയും അതുപോലെ അവരുടെ കോല് മേടിച്ചെടുക്കാനും ഡ്രം സെറ്റിൽ പിടിച്ചു നോക്കിയും ഒക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജുംറുവാവയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര അത്ഭുതം കേട്ടോ. കാരണം ഇവരെല്ലാവരും നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊട്ട് മിണ്ടുന്നുമില്ല. അവരെയൊക്കെ ഒന്ന് തൊട്ടും തലോടിയും താടിയൊക്കെ ഒന്ന് പിടിച്ചു നോക്കിയും അവൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹാൻഡ് മെയ്ഡ് സോപ്പിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. പിഗിൻ്റെയും അതുപോലെ ഡക്കിൻ്റെയും ഷാർക്കിൻ്റെയും യൂണിക്കോണിൻ്റെ ഒക്കെ ഷേപ്പിൽ ഇവിടെ ഇങ്ങനെ കുറേ ഷേപ്പിൽ ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീമിൻ്റെയും ഡോണറ്റിൻ്റെയും അങ്ങനെ തുടങ്ങി ഒത്തിരി ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പല പല ഷേപ്പിലുള്ള കാൻഡിൽസും സോപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല സ്മെല്ല് കേട്ടോ. ഇത് പല ഫ്രാഗ്രൻസിലുള്ള കാൻഡിൽസ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് 10 എണ്ണത്തിന് 12.50 കേട്ടോ റേറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങടേക്ക് മാറുമ്പോൾ നമ്മുടെ ക്യാൻഡിൽ സ്റ്റാൻഡിൻ്റെയൊക്കെ വളരെ വലിയൊരു കളക്ഷനാട്ടോ ഉള്ളത്. ഇതിലെ പല പല സാധനങ്ങളും നമ്മൾ സിനിമയിലും അതുപോലെ പള്ളികളിലൊക്കെ ആട്ടോ കണ്ടേക്കണേ. ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അത്ഭുതമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു സെക്ഷൻ ഫുള്ള് ലൈറ്റ് സ്റ്റാൻഡുകളും ഇപ്പുറ സെക്ഷൻ ഫുള്ള് മെഴുകുതിരികളും കേട്ടോ. നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഒത്തിരിയേറെ ക്യാൻഡിൽസ് ഇവിടെ ലഭ്യം കേട്ടോ. അത് ജാറിലും അതുപോലെ നോർമലായിട്ടും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. അതെല്ലാം മേടിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ചെടികളുടെയൊക്കെ ആ ഏരിയയിലോട്ട് പോകുന്നതിന് മുമ്പ് വളരെ സ്വാഗതാർഹവും ശാന്തവുമായിട്ടുള്ള ഒരു അന്തരീക്ഷം നമുക്ക് നൽകുന്ന ഒരു ഏരിയ കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. ഓവനിൽ നിന്ന് ഫ്രഷായിട്ട് നല്ല ചൂടോടുകൂടി കിട്ടുന്ന പിസയും ദിവസേനയുള്ള കേക്കുകളും സ്വാദിഷ്ടമായിട്ടുള്ള മറ്റു ട്രീറ്റുകളും പുഡിങ്സ് ഒക്കെ ഇവിടെ ലഭ്യമാട്ടോ. ഇത് ഏകദേശം ഒരു 180 പേർക്ക് വരെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഏരിയ കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്രെഡിങ് ടൗണിൻ്റെ അതിശയകരമായിട്ടുള്ള കാഴ്ചകളുള്ള ഒരു നടുമുറ്റാട്ടോ. ഈ BCB ആഴ്ചയിലെ എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കും കേട്ടോ. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 8 തൊട്ട് 5 വരെയും ഞായറാഴ്ച രാവിലെ 10 തൊട്ട് വൈകിട്ട് 4 വരെ കേട്ടോ ഇവിടുത്തെ സമയം. ഇവിടുത്തെ മറ്റൊരു ആകർഷണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ തന്നെ സ്റ്റോൺ ബേക്ക്ഡ് പിസ്സ കേട്ടോ.
നമ്മൾ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കോർട്ടിലേട്ട് വന്നേക്കാം കേട്ടോ. ഫുഡ് കോർട്ടിലേട്ട്, കോർട്ടിലാട്ടല്ല, ഫുഡ് കോർട്ടിലേട്ട്.
ഫുഡ് കോർട്ടിലോട്ട് എത്തിയേക്കണം. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പിസയും പൊട്ടറ്റോ വെഞ്ചസുമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല ഹോട്ടാണ്. എസ്ഐയിലും അമ്മയും കൂടെ കൂടി എത്തുന്നുണ്ട്. ഊതി ഊതി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഗാർഡൻ ഏരിയയിലേക്ക് എത്തിയേക്കാം കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ മാലയും അതുപോലെ ആംഗ്ലറ്റ്സും അതുപോലെ ബ്രേസ്ലെറ്റൊക്കെ കണ്ടിട്ട് അവിടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഗാർഡൻ ഏരിയയിൽ ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. പല പല നിറത്തിലുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് ഇവിടെ നമുക്ക് ലഭ്യം കേട്ടോ. ചെറിയ ചെറിയ പൂക്കളുള്ള ചെടികളും അതുപോലെ ബോൺസായി ഐറ്റംസ് ഒക്കെ ആയിട്ട് ഒട്ടനവധി ഇൻഡോർ പ്ലാന്റ്സ് നമുക്കിവിടെ കിട്ടും കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഗാർഡൻ ഐറ്റംസും ചെടികളൊന്നും വാങ്ങിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഏരിയ വലിയ രീതിയിൽ കവർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതിന്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പയ്യെ ചെക്കൗട്ടിലായിട്ട് നീങ്ങും കേട്ടോ. നമ്മൾ ഓൾറെഡി ക്രിസ്മസിന് ഈ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ലാസ്റ്റാട്ടോ വന്നേക്കണേ. ലാസ്റ്റത്തായിട്ട് വന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഇയറിലോട്ട് വാങ്ങിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പോൾ ഒത്തിരി ഓഫറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെയുള്ള ടൈമൊക്കെ ഒന്ന് മാക്സിമം യൂസ് ചെയ്യാം കേട്ടോ. കാരണം നെക്സ്റ്റ് ഇയറിലോട്ടൊക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും കേട്ടോ, നല്ല ഓഫറിൽ.
ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ video നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മൾ ജുങ്ക്രോയോടൊപ്പമുള്ള BCB കാഴ്ചകളൊക്കെ ആയിട്ട് ക്രിസ്മസ് മാർക്കറ്റ് സന്ദർശനമായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു video ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye bye.
Bye bye. Bye bye.
Bye.